പറഞ്ഞാൽ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ആദ്യമായി ഒരു കേസ് നേരിട്ടത് സിറാജുൽ ഹുദ തുടങ്ങി 992 കാലത്ത്. ഞാൻ കേസ് കൊടുത്ത് വാങ്ങിയ ഒരു സ്ഥലം വേറൊരാളാണെന്ന് പറഞ്ഞിട്ട് ഒരാൾ കേസ് കൊടുത്തു. അദ്ദേഹത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. എനിക്കെതിരെ കേസ് കൊടുത്ത ആൾ സിറാജുൽ ഹുദ കേസ് കൊടുത്ത് ഞാൻ എന്തിനാ നന്ദി പറയുന്നത് നിങ്ങൾക്ക് തോന്നും. കാരണം ഈ കുറച്ച് സിവിൽ കേസും കുറച്ച് ഡോക്യുമെന്റ് പരിശോധിക്കാനൊക്കെ ഈ എന്നെ പര്യാപ്തമാക്കിയത് അദ്ദേഹത്തിന്റെ കേസാണ്. അതുകൊണ്ടാണ് ഞാൻ നന്ദി പറയുന്നത്. ഞാൻ ജമാഅത്ത് ഇസ്ലാമിക്കാരനായതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന് വേണ്ടി പിന്നെ പ്രത്യേകിച്ച് മഗ്ഫിറത്തിനും മർഹമത്തിനൊന്നും ദുആ ചെയ്ത് ഇവിടെ നമ്മൾ ശിർക്ക് ചെയ്യുന്ന ആളാണെന്ന് വിശ്വസിക്കുന്ന ആൾക്ക് പിന്നെ നമ്മൾ ദ്വാരന്നിട്ട് കാര്യമില്ലല്ലോ. അദ്ദേഹത്തിന്റെ ആശയമനുസരിച്ച് നമ്മൾ അബൂജഹലിനെ പോലെയാണെങ്കിൽ അബൂജഹൽ കൊണ്ടാരും ദ്വാരപ്പിക്കലുണ്ടോ? അതുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി ഇപ്പോൾ ഒരു പ്രാർത്ഥനയൊന്നും ഞാൻ നടത്തുന്നില്ല. പക്ഷെ അദ്ദേഹത്തിന് ഒരു നന്ദി പറയേണ്ടതുണ്ട്. അത് ഇതിനു വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. ഇരിക്കട്ടെ, കേസ് കള്ളക്കേസുകൾ ആർക്കും കൊടുക്കാൻ പറ്റും. കള്ളക്കേസ് കൊടുത്താലോ, അന്ന് ആ കേസ് വന്ന സമയത്ത് ഒരു സുബ്രഹ്മണ്യം വക്കീൽ എന്നൊരു വക്കീലായിരുന്നു, പ്രായമുള്ള ഒരു വക്കീൽ. അപ്പൊ അദ്ദേഹത്തോട് ഞാൻ ചില സംഗതികൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ വക്കീൽ എന്നോട് പറഞ്ഞു, മുസ്ലിയാരെ, ഇത് സത്യക്കോടതിയല്ലേ ന്യായക്കോടതിയാണ് കേട്ടോ എന്ന് പറഞ്ഞാൽ കോടതിയിൽ ന്യായം പറഞ്ഞിട്ടേ കാര്യമുള്ളൂ, നിങ്ങൾ സത്യം പറഞ്ഞൊന്നും കാര്യമില്ല അദ്ദേഹം പറഞ്ഞതാണ്. പക്ഷേ നമ്മൾ സത്യം തന്നെ പറയാൻ നോക്കണം, എന്നിട്ട് ന്യായത്തിൽ വിജയിക്കാൻ നോക്കണം. അതുകൊണ്ടാണല്ലോ കുട്ടിയമ്മ മുസ്ലിയാർ തന്നെ വലിയൊരു ആലിമുണ്ടായിരുന്നു. ഇന്നും മഹാനവറുകളെ നമുക്ക് വെളിയങ്കോട് പോയാൽ അതിന്റെ തൊട്ടടുത്താണ് അവിടുത്തെ ഖബർ. സിയാറത്ത് ചെയ്യാൻ പറ്റും, വലിയ മഹാനാണ്. ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് സിയാറത്ത് ചെയ്തിട്ടുണ്ട്, പിന്നെയും സിയാറത്ത് ചെയ്തിട്ടുണ്ട്. കുട്ടിയമ്മ മുസ്ലിയാരെ തൊട്ടടുത്ത വീട്ടുകാരനായ ഒരു അസൂയാലുവായ ഒരു മനുഷ്യൻ സുബഹിക്ക് അല്ലെങ്കിൽ തഹജ്ജുദിന് വുളു എടുക്കുന്ന സമയത്ത് ബേക്കിൽ വന്നിട്ട് തലക്കടിച്ചു കളഞ്ഞു. അപ്പൊ കുട്ടിയമ്മ മുസ്ലിയാർ അല്ലാതെ വിഷമിച്ച് വേദനിച്ചു കേസ് കൊടുത്തു. അങ്ങനെ കേസ് കൊടുത്തപ്പോ ബേക്കുന്നാണ് അടിച്ചിട്ട് ഓടിക്കളഞ്ഞതാണ്. ഓടുന്നത് കണ്ടിട്ടുണ്ട്. അതാണ് അയാളുടെ പേരിൽ കേസ് കൊടുത്തത്. അപ്പൊ കേസ് കൊടുത്ത് കേസ് വിചാരണയ്ക്ക് വരുമ്പോ വക്കീൽ പറഞ്ഞു, നിങ്ങളോട് അപ്പുറത്തെ വക്കീൽ ചോദിക്കും, പ്രതിഭാഗം വക്കീൽ ചോദിക്കും, നിങ്ങളെ ഇയാൾ അടിക്കുന്നത് കണ്ടിരുന്നോ എന്ന് ചോദിക്കും. അപ്പൊ നിങ്ങൾ കണ്ടു എന്ന് പറയണം കേട്ടോ. മുസ്ലിം ഞാൻ പറയില്ല, എനിക്ക് അടി കിട്ടിയെന്ന് ഞാൻ പറയും, അയാൾ ഓടുന്നത് കണ്ടു എന്ന് ഞാൻ പറയും, എന്നെ ഇയാൾ അടിച്ചു എന്ന് ഞാൻ കണ്ടു എന്ന് ഞാൻ പറയില്ല, കാരണം കണ്ടില്ല, ബേക്കുന്നില്ല അടിച്ചു, ഞാൻ കണ്ടില്ല, കളവ് ഞാൻ പറയില്ല. അപ്പൊ വക്കീൽ പറഞ്ഞു, എന്നാ കേസ് തോറ്റു. അത് തോറ്റാലും ശരി ജയിച്ചാലും ശരി ഞാൻ കളവ് പറയില്ല. അങ്ങനെ കോടതിയിലെത്തി വക്കീൽ വിചാരണ ചെയ്യുന്ന സമയത്ത് ചോദിച്ചു, മുസ്ലിയാരെ നിങ്ങളെ ഇയാൾ അടിക്കുന്നത് നിങ്ങൾ കണ്ടിരുന്നോ? ഇല്ല എന്ന്. കേസ് നീങ്ങിപ്പോയി, കേസിൽ ജയിച്ചില്ല. അപ്പൊ കേസിൽ ജയിക്കലും നോക്കലും അല്ല സത്യവും സഹിതു ഞാൻ പറഞ്ഞത്. പക്ഷേ പിന്നെന്തുണ്ടായി? പിന്നീട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ ആ അടിച്ച മനുഷ്യന്റെ തലക്കൊരു വേദന തുടങ്ങി. ആ വേദന സഹിക്കാൻ കഴിയാത്ത വേദന. അപ്പൊ അദ്ദേഹം സ്വന്തം കൈകൊണ്ട് തലക്കിങ്ങനെ ഇടിക്കും. അങ്ങനെ ഇടിച്ചിടിച്ച് അദ്ദേഹം മരിച്ചു. ഇങ്ങനെ ഒരു സംഭവം ചാപ്പനങ്ങാടിയിലുള്ള ഒരു വലിയ പണ്ഡിതൻ പ്രസംഗിക്കുന്നത് കുട്ടിക്കാലത്ത് ഞാൻ കേട്ടതാണ്. അപ്പൊ സത്യം ഒന്ന് വേറെ, അതേ സമയത്ത് കള്ളക്കേസും കള്ളവാദവുമൊക്കെ ഒന്ന് വേറെ. മുഅ്മിനായ മനുഷ്യരെപ്പോഴും സത്യം പറയുന്നവനാണ്.